ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായി പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സേമിയം കൊണ്ടുള്ള നൂഡിൽസാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനം എന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ ഒരു ക്യാരറ്റുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതാ നമ്മളൊരു കടായി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കാദ്യം തിളപ്പിച്ചെടുക്കാം. നമ്മൾ എത്രയാണോ സേമിയ എടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കണം നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. ഇപ്പോൾ അതാ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ സേമിയ എപ്പോഴും മുങ്ങിക്കിടക്കാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവുണ്ടാവേണ്ടത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് വെന്ത് വരുന്നത് വരെ നമുക്ക് എന്താക്കാം, വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളമെല്ലാം വറ്റി സേമിയ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. സേമിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മീഡിയം ലെവലിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ നൂഡിൽസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിൽ ലേശം പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഈ വെന്ത് വന്ന നൂഡിൽസ് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ അതാ നൂഡിൽസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതാ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് എന്താക്കാം, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ വെജിറ്റബിൾ നല്ലോണം വേവുന്നത് വരെ നമുക്ക് എന്താക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ എന്താണോ വെജിറ്റബിൾ ഉള്ളത് അതൊക്കെ നമുക്കതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ അത്യാവശ്യം അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. എല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. പച്ചമുളക് ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, എരിവൊക്കെ നമുക്ക് എന്താക്കാം നമ്മുടേതായ ലെവലിൽ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ അതിലേക്ക് ലേശം മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നീട് കുറച്ച് മസാലയാണ് ചേർക്കുന്നത്. ഈ മസാല എന്ന് വെച്ചാൽ നമ്മുടെ നൂഡിൽസ് പാക്കറ്റ് കിട്ടാവുന്ന ആ കുഞ്ഞ് മസാല പാക്കറ്റാണ് കേട്ടോ ഞാനിവിടെ യൂസ് ആക്കുന്നത്. മസാലകളൊക്കെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് എന്താക്കാം, ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അത് ആ മസാലയൊക്കെ നല്ലതുപോലെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് എന്താക്കുക, നമ്മൾ ഈ വെള്ളത്തിലിട്ട നൂഡിൽസ് ഞാൻ ഓൾറെഡി നേരത്തെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, അരിപ്പയിലേക്ക് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നമുക്ക് ഈ സേമിയ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ എന്താക്കുക, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അത് നമ്മൾ ആ മസാലയും കാര്യങ്ങളൊക്കെ ഈ സേമിയത്തിലേക്ക് നല്ലതുപോലെ എന്താക്കണം, പിടിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നല്ലതുപോലെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ സേമിയ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ സേമിയ കൊണ്ട് ഉണ്ടാക്കിയ നൂഡിൽസ് ആണെന്നൊന്നും പറയില്ല, അത്രയ്ക്ക് നല്ല രുചിയാണ്, ടേസ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ഉറപ്പായും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ്.